ഇന്നൊരു പുതിയ ചിന്തയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുന്നത്. ഒരു പുരുഷനെ ഒരു സ്ത്രീ ആഗ്രഹിക്കുന്ന പോലെ മാറ്റിയെടുക്കണം എന്ന ഉദ്ദേശത്തോടെ ഒരു സ്ത്രീ ഒരിക്കലും ഒരു പുരുഷനെ വിവാഹം കഴിക്കരുത്. ഒരു സ്ത്രീ ഒരു പുരുഷനെ മാറ്റാൻ ആഗ്രഹിക്കുമ്പോൾ അവൾ അടിസ്ഥാനപരമായി അവനോട് മേൽക്കോയ്മയുടെ ഒരു മനോഭാവത്തിലാണ് ആശയവിനിമയം നടത്തുന്നത്. അദ്ദേഹം എന്നെപ്പോലെ അല്ലെങ്കിൽ അവൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു നായകൻ്റെ വ്യക്തിത്വമുള്ളവനായിരുന്നെങ്കിൽ എന്നൊത്തിരി സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്. അവളുടെ ആവശ്യങ്ങൾ, വിമർശനങ്ങൾ, അത്ര സൂക്ഷ്മമല്ലാത്ത സൂചനകൾ, താരതമ്യങ്ങൾ, നിരന്തരമായ ശല്യപ്പെടുത്തലുകൾ എന്നിവ അവൻ്റെ ഹൃദയത്തിൽ മാറ്റം വരുത്തുന്നതിന് പകരം മിക്കവാറും എല്ലായ്പ്പോഴും വിപരീത ഫലമുണ്ടാക്കുന്നു, കലഹമുണ്ടാക്കുന്നു. കാരണം പുരുഷന്മാർ അവരുടെ സ്വാതന്ത്ര്യത്തിന് വലിയ മൂല്യം നൽകുന്നു. മറ്റെന്തിനേക്കാളും ഒരു പുരുഷൻ താൻ ആരാണെന്ന് അംഗീകരിക്കപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനു പകരം അവനുണ്ടായേക്കാവുന്ന എന്തെങ്കിലും ഒരു പിഴവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അത് ഊതിപ്പെരുപ്പിച്ച് അവനെ അപമാനിച്ച് നന്നാക്കാൻ ശ്രമിക്കുന്നത് വലിയ പരാജയത്തിനും വലിയ അപകടത്തിനും കാരണമാകും. തൻ്റെ പുരുഷൻ്റെ നല്ല വശത്തേക്ക് നോക്കാൻ, പ്രോത്സാഹിപ്പിക്കാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ട് തൻ്റെ പുരുഷനെ അംഗീകരിക്കാൻ, ധൈര്യപ്പെടുത്തുവാൻ മുൻകൈയെടുക്കുന്ന സ്ത്രീ വളരെ ബുദ്ധിമതിയാണ്. അവൻ്റെ ബോധ്യങ്ങൾ, മുൻഗണനകൾ, ഹോബികൾ, സ്വപ്നങ്ങൾ, കഴിവുകൾ, കാര്യങ്ങൾ ചെയ്യാനുള്ള വഴികൾ, നല്ല ലക്ഷ്യങ്ങൾ എന്നിവയെ മാനിക്കുക, അവനെ ബഹുമാനിക്കുക, അംഗീകരിക്കുക, അവൻ്റെ കഴിവുകളെ പുകഴ്ത്തി പറയുക. അവൻ്റെ വ്യക്തിത്വത്തിൽ അവൾ സംതൃപ്തനാണെന്ന് അവനറിയണം. ഈ അറിവ് അവളുമായി ആഴത്തിലുള്ള അടുപ്പത്തിന് കാരണമാകുന്നു. ഒരു മികച്ച ഭാര്യയാകുന്നത് എങ്ങനെയെന്ന് പഠിക്കുന്നതിന് വളരെയധികം വിനയം ആവശ്യമാണ്. ഈ അടിസ്ഥാന സ്വഭാവമില്ലെങ്കിൽ മാറ്റം അസാധ്യമാണ്. നന്മ നിറഞ്ഞ സംതൃപ്തമായ ജീവിതത്തിനായി പരിശ്രമിക്കുന്ന ഒരു സ്ത്രീക്ക് എപ്പോഴും പഠിക്കാവുന്ന കീഴ്പ്പെടുന്ന ഒരു ഹൃദയമുണ്ടായിരിക്കണം. അപ്പോൾ മാത്രമേ അവൾക്ക് തൻ്റെ ഭർത്താവിന് ഒരു കിരീടവും പ്രിയപ്പെട്ട കൂട്ടുകാരിയുമാകാൻ കഴിയൂ.